Hi all, welcome to our channel. ഇത് ഞാനില്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയിലുണ്ടാക്കിയ പൂരി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. കുറേ ആൾക്ക് ഈ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയിൽ പൂരി പാങ്ങാന്നില്ല, ടേസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നെല്ലാം പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ആക്കി നോക്ക്, നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനും നല്ല പാങ്ങുണ്ട്. അപ്പോൾ സ്റ്റോറത്തെ ആട്ടപ്പൊടി എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, റേഷൻ കടയിലത്താവോ. ഞമ്മ എത്ര പൂരിയാക്കുന്ന അതിനനുസരിച്ചിട്ട് എടുക്കണോ. ആട്ടപ്പൊടി ഇത്ര എടുത്തെങ്കിൽ ഇതിലേക്ക് ഞമ്മ ഒരു മിക്സും കൂടി ചേർക്കുന്നത്. ചെറിയൊരു കപ്പിൽ പത്തലിന്റെ പൊടി ചേർക്കുന്നത്. ഇത് പത്തൽ പൊടിയില്ല, അരിപ്പൊടി, അത് ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര വലിയ കണക്കൊന്നുമില്ല, എന്നാൽ ആട്ടപ്പൊടിനാട്ടി കുറച്ച് കുറച്ചിട്ടെടുത്താൽ മതി. ഇനി ചൂടുവെള്ളം അതിലേക്ക് കൂട്ടുന്നത്. ഇങ്ങനെ കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിടണോ, എന്നിട്ട് നല്ലപോലെ കുഴക്കണം. കുഴച്ചിട്ടില്ല, ഇതാ ഇങ്ങനെ ആക്കിയാൽ മതി. ഇത് തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റില്ലേ, ഇങ്ങനെ കുഴച്ചിട്ടെടുക്കണോ, എന്നെങ്കിൽ നല്ല പാങ്ങാവും പൂരി. ഇനി എണ്ണ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഇടുന്നു. പത്തലിന്റെ അച്ചിൽ അമർത്തിയിട്ട് അതിലേക്ക് ഇടുന്നു. കണ്ടാ, നല്ല പൊന്തിയിട്ട് വന്നിട്ടേ. പീടികയിലത്തെ ആട്ടപ്പൊടി തന്നെയാണെന്നില്ല, സ്റ്റോറത്തെ ആട്ടപ്പൊടി ആയെങ്കിൽ നല്ല പൂരിയാവും. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നോക്കിയാൽ മതി. തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ആട്ടപ്പൊടീന്റെ ആ ഒരു മണമൊന്നും ഉണ്ടാകുന്നില്ല അരിപ്പൊടിയും കൂടി ചേർക്കുന്നതിനോണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പൂരിയെല്ലാം ചുട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒരിക്കൽ ആക്കി നോക്കി, ഇഷ്ടപ്പെടുന്ന എന്ത് കഥയെന്ന് എന്നിട്ട് കമൻറ്റിൽ അറിയിക്കണോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ആക്കണോ, സബ്സ്ക്രൈബ് ആക്കണോ.